venjaramoodu ഇരട്ടക്കൊല നടത്തിയത് അഫാനാണ്. Afan ഇന്നലെ ഇരട്ടക്കൊല നടത്തിയതിന്റെ റൂട്ട് മാപ്പ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങളനുസരിച്ച് നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് അപ്ഡേഷനിലേക്ക് കൂടി ഒന്ന് പോകാം. ഇന്നലെ കൃത്യം പൂർണ്ണമായിരിക്കുന്നത് 6 മണിയോട് കൂടിയാണ്. 6 മണിക്ക് മുമ്പ് എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. venjaramoodu 3 പ്രധാനപ്പെട്ട സ്പോട്ടുകളിലാണ് ക്രൈം നടന്നിരിക്കുന്നത്. ഒന്ന് പേരുമല. പേരുമലയിലാണ് അഫാന്റെ വീട്. അഫാന്റെ വീട്ടിൽ ഇപ്പോൾ താമസം അഫാന്റെ ഉമ്മയും അഫാന്റെ സഹോദരനായ അഫ്സാനുമാണ്. അഫാന്റെ വാപ്പ റഹീം സൗദിയിലാണ്, ദമാമിലാണ്. പക്ഷേ അവിടെ അദ്ദേഹം ഒരു സ്പെയർ പാർട്സ് ബിസിനസ് കട തുടങ്ങുകയും അത് സാമ്പത്തികമായി പരാജയപ്പെട്ടപ്പോൾ വലിയ കടബാധ്യത വരികയും അവിടെ ട്രാവൽ ബാൻ ഉണ്ട് റഹീമിന്. അതുകൊണ്ട് 3 വർഷമായി നാട്ടിൽ പേരുമലയിലുള്ള ഈ വീട്ടിലേക്ക് റഹീം എത്തിയിട്ടില്ല. വീട്ടിൽ താമസം അഫാനും അഫാന്റെ ഉമ്മയും അഫാന്റെ സഹോദരനായ അഫ്സാനുമാണ്. അഫ്സാൻ പഠിക്കുന്നത് 8ാം ക്ലാസ്സിൽ. അഫാന്റെ പ്രായം 23. അഫാന്റെ ഉമ്മ ഷമീമിന് ക്യാൻസർ രോഗബാധയാണ്. അപ്പോൾ വലിയ സാമ്പത്തിക പ്രാരാബ്ധമുണ്ട്, ഈ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ട്. എന്നാൽ അത് കൊലപാതകത്തിന്റെ പ്രധാനപ്പെട്ട മോട്ടീവായിട്ട് പോലീസ് ഈ നിമിഷം കണക്കാക്കുന്നില്ല. മറ്റെന്താണ് കാരണം എന്നതാണ്. സംഭവം നടക്കുന്നത് ഇന്നലെ 11:30 വീട്ടിൽ ഉമ്മയുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു എന്ന് കേൾക്കുന്നു. ഉമ്മയെ ഒരു മുറിയിൽ ഷാൾ ഉപയോഗിച്ച് കൊല്ലാൻ ശ്രമിച്ച് പൂട്ടിയിട്ടതിനു ശേഷം 12:38 ആ ദൃശ്യം, CCTV ദൃശ്യം നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് കാണിക്കാം. ആദ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് വെഞ്ഞാറമൂട്ടിൽ പേരുമലയിൽ നിന്നും 14.9 കിലോമീറ്റർ, ഏകദേശം 15 കിലോമീറ്റർ വരുന്ന പാങ്ങോടുള്ള ഉമ്മയുമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ സമയം 11 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് പേരുമലയിൽ ആദ്യത്തെ ശ്രമം നടത്തുന്നു. 12:38 പേരുമലയിൽ നിന്ന് ഇതാ ഈ ബൈക്കിൽ പുറപ്പെടുന്നു. ഇതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട തെളിവ്. അപ്പോൾ സമയം 12:38 പേരുമലയിൽ നിന്ന് പുറത്തിറങ്ങുന്നു. 12:38 ഉച്ചയ്ക്ക്. ഇവിടെ നിന്നും ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ 15 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ, പാങ്ങോട്, കല്ലറ പാങ്ങോടുള്ള സൽമാ ബീവിയുടെ വീട്ടിലേക്ക് എത്തുന്നു. സൽമാ ബീവിയുടെ വീട്ടിലെത്തി എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പോലീസ് നൽകുന്ന മൊഴി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. പോലീസ് നൽകുന്ന മൊഴി പ്രകാരം, അഥവാ Afan കൊടുത്തിരിക്കുന്ന മൊഴി പ്രകാരം, സൽമാ ബീവിയുടെ അടുത്ത് സ്വർണ്ണമാല ചോദിച്ചുവെന്നും ആ സ്വർണ്ണമാല കൊടുക്കാത്തതിന്റെ വിരോധം കൊണ്ട് ബാത്റൂമിന്റെ തൊട്ട് മുന്നിൽ വെച്ച് ഈ ചുറ്റിക കൊണ്ട് നെറ്റിക്കടിച്ചു എന്നുമാണ് പറയുന്നത്. അപ്പോൾ ചോദ്യം എവിടെയാണ്? അങ്ങനെയാണെങ്കിൽ ചുറ്റിക എവിടെ നിന്ന് വാങ്ങി എന്നതാണ് ചോദ്യം. പേരുമലയിൽ നിന്ന് പാങ്ങോട്ടേക്ക് പോകുന്ന വഴിയായിരിക്കാം ഒരുപക്ഷെ ചുറ്റിക വാങ്ങിയിട്ടുണ്ടാവുക. കാരണം ആദ്യഘട്ടത്തിൽ ചുറ്റിക ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മയെ ഷാൾ ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം ചുറ്റിക കൊണ്ടടിക്കാനുള്ള സാധ്യത കൂടുമായിരുന്നു. അതും പോലീസിന്റെ മൊഴിയാണ്. ആദ്യഘട്ടത്തിൽ Afan നൽകിയിരിക്കുന്ന മൊഴിയാണ്, പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അപ്പോൾ പേരുമലയിൽ നിന്ന് ചുറ്റികയും വാങ്ങിയാണ് പാങ്ങോട് പോകുന്നത്. പാങ്ങോട് സൽമാ ബീവിയെ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തി സ്വർണ്ണമാല കവരുന്നു. ആ സ്വർണ്ണമാലയുമായി പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും പണം പണയം വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുശേഷം ചുള്ളാളത്തേക്ക് നേരിട്ടെത്തുന്നു. 14.2 കിലോമീറ്റർ ചുള്ളാളത്തെത്തി ഈ അഫാന്റെ അച്ഛൻ റഹീമിന്റെ ജ്യേഷ്ഠനായ ലത്തീഫിനെയും ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയെയും അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. ആ സമയത്ത് വീട്ടിൽ ചായയൊക്കെ കൊടുത്തതിന്റെ ദൃശ്യങ്ങളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇവിടെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുള്ളാളത്ത് നിന്നും ഏകദേശം ഒരു 3:30 മണിയോടുകൂടി വീട്ടിലേക്ക്, പേരുമലയിലേക്ക് അതേ ബൈക്കിൽ തന്നെ Afan പുറപ്പെടുന്നു. പക്ഷേ ആ സമയത്ത് ഫർസാനയെ വിളിച്ചു പറയുന്നു, താൻ പേരുമലയിലെ എൻ്റെ വീട്ടിലേക്ക് വരണം, എൻ്റെ വീട്ടിൽ എൻ്റെ മുറിയിൽ, മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ പോയിരിക്കണമെന്ന് പറയുന്നു. ആ സമയത്തൊരു പക്ഷേ ഉമ്മ മറ്റൊരു മുറിയിൽ അബോധാവസ്ഥയിലായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചുള്ളാളത്ത് നിന്നും ഏകദേശം 3:30-യോടുകൂടി പേരുമലയിലെ വീട്ടിലേക്ക് എത്തുന്നു. 7 കിലോമീറ്റർ, 6.8 കിലോമീറ്ററാണ് ഈ രണ്ടു വീടുകളും തമ്മിലുള്ള ദൂരം. അവിടെ പേരുമലയിലെ വീട്ടിലേക്ക് എത്തുന്നു. അപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട്, 4 മണിക്ക് തൊട്ട് മുമ്പ്. ആ സമയത്ത് ഫർസാനയെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ പോയി ഈ Afan ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. അവിടെ ഒരു കസേരയിൽ ഇരുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് മൃതദേഹം എടുത്ത ആംബുലൻസിലെ ഡ്രൈവർ പറഞ്ഞ മൊഴിയും നമ്മോടൊപ്പമുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ചേച്ചി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ വീടിന് തൊട്ടടുത്തുള്ള കടയിൽ നിൽക്കുന്ന സിന്ധു ചേച്ചി പറഞ്ഞ കാര്യം, ഈ പെരുമലയിലെ വീട്ടിലേക്ക് നടന്നു വരുന്ന അഫ്സാൻ അവിടെ നിന്ന് അഫാനുമായിട്ട് ബൈക്കിൽ തിരിച്ചു പോകുന്നത് കണ്ടുവെന്ന് പേരുമലയിലെ അഫാന്റെ വീടിന് തൊട്ടടുത്തുള്ള സിന്ധു ചേച്ചി പറയുന്നുണ്ട്. ആ സിന്ധു ചേച്ചി പറയുന്നത് കൂടി ഒന്ന് കേൾക്കാം.
ആ കൊച്ചാളിയാണിപ്പോൾ കൂടുതലും വരണത്. ഇന്നലെ 4:30 ആയപ്പോൾ സ്കൂൾ വിട്ട് പോകണ ഞാൻ കണ്ട്. എന്നിട്ട് അവ അങ്ങ് അകത്ത് പോയിട്ട് തിരിച്ച് വന്നു. മൂത്തവും വണ്ടി കൊണ്ടുപോകണതും ഞാൻ കണ്ടു. തിരിച്ച് ഈ കൊച്ചങ്ങ് സ്കൂൾ വിട്ട് അകത്ത് അതുവരെ പോയി. എനിക്ക് അത്രയല്ലേ കാണാൻ പറ്റൂ. തിരിച്ച് വന്ന് മൂത്തയാളിൻ്റെ സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ട് പോകണ ഞാൻ കണ്ട്. എന്നിട്ട് തിരിച്ച് ഒറ്റയ്ക്കാണ് ആ കൊച്ചു ആട്ടയിൽ വന്നത്. ആ കയ്യിൽ എന്തൊരു ഒരു കവറുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ബൈക്കിൽ പിറകെ ഇരുന്ന്.
അതായത് 3:30-ക്കും 4 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് രണ്ട് കാര്യങ്ങൾ പെരുമലയിൽ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഫർസാന വീട്ടിലേക്ക് എത്തുന്നു. ഫർസാനയുടെ മുകളിലത്തെ നിലയിലുള്ള ആ അഫാന്റെ മുറിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് Afan ഫർസാനയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്നു. തിരിച്ച് മുറിയിലേക്ക് വന്ന് ഉമ്മയും ഒരുപക്ഷെ ചുറ്റിക കൊണ്ടടിച്ച് കൊന്നിട്ടുണ്ടാവാം, കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. കാര്യം ഉമ്മ ഇപ്പോഴും അബോധാവസ്ഥയിൽ തന്നെയാണ്. അതിനുശേഷം 4 മണിയോടുകൂടി വീട്ടിലേക്ക് ഒറ്റയ്ക്ക് വരുന്ന അഫ്സാനെ തിരിച്ച് തൻ്റെ ബൈക്കിൽ Afan വെഞ്ഞാറമൂട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഏകദേശം 3.5 കിലോമീറ്ററോളം ദൂരമുണ്ട് venjaramoodu ഈ വീടും പേരുമലയും തമ്മിൽ. അവിടെ കൊണ്ടുപോയി കുഴിമന്തി വാങ്ങി കൊടുത്തതിനു ശേഷം ഒരു ഓട്ടോറിക്ഷയിൽ ഓട്ടോക്കാരന് പൈസയും കൊടുത്ത് Afan അഫ്സാനെ ഈ പെരുമലയിലെ വീട്ടിലേക്ക് അയക്കുന്നുണ്ട്. അതും ഈ സിന്ധു ചേച്ചി പറയുന്ന ബൈറ്റിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അഫ്സാൻ ഈ ഓട്ടോറിക്ഷയിൽ വന്ന് വീട്ടിലിറങ്ങുന്നു. അത് ഈ സിന്ധു ചേച്ചി കാണുന്നുണ്ട്. കയ്യിലൊരു കവറുണ്ട്. ആ കവറും അതിൽ ഉണ്ടായിരുന്ന കുഴിമന്തിയുടെയും ദൃശ്യങ്ങൾ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. വീടിൻ്റെ പോർട്ടിക്കോയിൽ ഈ ഹെൽമെറ്റിൻ്റെ താഴെ ഇരിക്കുന്നത് ആ കുഴിമന്തിയും ഒപ്പം തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കോളയും പ്രേക്ഷകർക്ക് കാണാം. അത് വീടിൻ്റെ ഈ സിറ്റൗട്ടിലുണ്ട്. ഇത് അഫ്സാൻ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന പാക്കറ്റാണ്. ഈ ഹെൽമെറ്റ് ധരിച്ചിരുന്നത് അഫാനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കിട്ടേണ്ട ചോദ്യത്തിന്റെ ഉത്തരം, അഫ്സാൻ വരുന്നതിന് മുമ്പ് Afan തിരികെ വീട്ടിലെത്തിയിരുന്നോ, വീട്ടിൽ കാത്തിരുന്ന് അനുജൻ വരുന്നത് കാത്തിരിക്കുകയായിരുന്നോ എന്നതിനുള്ള ഉത്തരമാണ് ഇനി നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ പേരുമലയിൽ നിന്നും ഇതിനു മുൻപ് venjaramoodu ക്ക് ഹോട്ടലിലേക്ക് പോയിട്ടുണ്ട് എന്നതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട അഡീഷൻ. ഹോട്ടലിൽ ബൈക്കിൽ പോയ അഫാനും അഫ്സാനും തിരിച്ച് രണ്ട് വഴികളിലായിട്ടാണ് വരുന്നത്. ഒന്ന്, Afan ഓട്ടോറിക്ഷയിൽ തിരിച്ച് അഫ്സാൻ ഓട്ടോറിക്ഷയിൽ തിരിച്ച് പേരുമലയിലെ വീട്ടിലേക്ക് എത്തുന്നു. Afan ബൈക്കിൽ തിരിച്ച് പേരുമലയിലെ വീട്ടിലേക്ക് എത്തുന്നു. ഇവിടെ വെച്ച് അഫ്സാനെയും കൊലപ്പെടുത്തിയ ശേഷമാണ് 3.5 കിലോമീറ്റർ അകലെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഞാൻ 6 പേരെ തട്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് Afan പറയുന്നത്. ഇതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ ഇതിലൊരു പുതിയ കൂട്ടിച്ചേർക്കൽ ഉണ്ടായിരിക്കുന്നത്, പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് അഫ്സാനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് അഫ്സാനുമായിട്ട് Afan ബൈക്കിൽ, ആ ബൈക്കിന്റെ ദൃശ്യങ്ങൾ കൂടി നമ്മൾ കാണിക്കാം. ആ ബൈക്കിലാണ് ഈ കൊലപാതകങ്ങൾ മുഴുവൻ നടത്താൻ വേണ്ടിയിട്ട് Afan ഉപയോഗിച്ചത്, യാത്ര ചെയ്തത്. ആ ദൃശ്യം കൂടി കാണാം. ആ ബൈക്കിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കും. ആ ബൈക്കിലാണ് സഞ്ചരിച്ചിരുന്നത്. ഇതാണ് ആ ബൈക്ക്. ആ ബൈക്കിലാണ് കൊലപാതകം നടത്തിയതിനു ശേഷം Afan ഈ പെരുമലയിലെ വീട്ടിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നതും, എന്നാൽ അത് റോഡ് സൈഡിൽ വെച്ചതിനു ശേഷം ഒരു ഓട്ടോറിക്ഷയിലാണ് അവിടെ നിന്നും 3.5 കിലോമീറ്റർ അകലെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതും. ഈ ബൈക്കിലാണ് ഈ കുറ്റകൃത്യം മുഴുവൻ നടത്തിയിരിക്കുന്നത്. ഒരു ചുറ്റികയുമായി ഈ പേരുമലയിൽ നിന്ന് പാങ്ങോട്ടേക്ക് പോകുന്നതും പാങ്ങോട് നിന്നും ചുള്ളാളത്തേക്ക് വരുന്നതും ചുള്ളാളത്ത് നിന്ന് പേരുമലയിലേക്ക് പോകുന്നതും എല്ലാം ഈ ബൈക്കിലാണ്. ഒടുവിൽ കൃത്യം നിർവഹിച്ചതിന് ശേഷം പേരുമലയിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതും ഈ ബൈക്കിലാണ് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതാണ് ഏറ്റവും ഒടുവിലുള്ള അപ്ഡേഷൻസ്. ഇതുവരെ നമുക്ക് ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന റൂട്ട് മാപ്പാണ്.